തന്റെ രാജ്യത്തെ കാഴ്ചയില്ലാത്തവരുടെ പട്ടിക തയ്യാറാക്കാൻ രാജാവ് മന്ത്രിയെ ചുമതലപ്പെടുത്തി. മന്ത്രി പിറ്റേ ദിവസം രാജവീഥിയുടെ പ്രധാന ഭാഗത്തിരുന്ന് ചെരുപ്പ് തുന്നാൻ തുടങ്ങി. മന്ത്രിയെ അവിടെ കണ്ട ചിലർ അടുത്തു വന്ന് താങ്കൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. അദ്ദേഹം പുഞ്ചിരിച്ചതേയുള്ളൂ. ഇടയ്ക്ക് കയ്യിലുണ്ടായിരുന്ന ഡയറിയിൽ അദ്ദേഹം എന്തോ കുറിക്കുകയും ചെയ്തു. വൈകിട്ട് ആ വഴി വന്ന രാജാവ് മന്ത്രിയെ കണ്ട് താങ്കളിവിടെ എന്ത് ചെയ്യുന്നു എന്ന് അന്വേഷിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ മന്ത്രി കാഴ്ചയില്ലാത്തവരുടെ പട്ടിക രാജാവിന് നൽകി. തന്റെ പേരും അതിൽ കണ്ട രാജാവ് മന്ത്രിയോട് കാര്യം അന്വേഷിച്ചു. വഴിയരികിൽ ഇരുന്ന് താൻ ചെരുപ്പ് തുന്നുന്നത് വ്യക്തമായി കണ്ടിട്ടും അങ്ങും ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് അന്വേഷിച്ചു. അതുകൊണ്ടാണ് അങ്ങയുടെ പേരും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടി വന്നത്. പ്രിയമുള്ളവരെ, കാഴ്ചയെ രണ്ട് രീതിയിൽ അവഹേളിക്കാം. ഒന്ന്, കണ്ണുണ്ടായിട്ടും കാണാതിരിക്കുക. രണ്ട്, കണ്ടിട്ടും കാണാത്ത ഭാവം നടിക്കുക. ആദ്യത്തേത് അലസതയും രണ്ടാമത്തേത് അവഗണനയുമാണ്. ആഡംബരങ്ങളും അലങ്കാരങ്ങളും ആസ്വാദനത്തോടെ കാണുന്ന നമ്മൾ അതേ കണ്ണുകൊണ്ട് അപകടങ്ങളെയും ദുരിതങ്ങളെയും കാണാതെ പോകരുത്. കണ്ടിട്ടും മനസ്സിലായില്ല എന്ന ഭാവം നടിക്കരുത്. അടുത്തു ചെന്നാൽ ബാധ്യതയാകുമെന്ന് കരുതി അകലം പാലിക്കുന്നവരും അടുത്തറിഞ്ഞിട്ടും പ്രതികരിക്കാതെ നിൽക്കുന്നവരും ഒരുപോലെ തെറ്റുകാരാണ്. എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തവരെ പോലെ ഇടപെടുന്നവർക്ക് സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടാകാം. ഒപ്പമുണ്ടായിരുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കുക മാത്രമാണ് ഇത്തരക്കാരുടെ ഇടപെടലിന്റെ അടിസ്ഥാനം. എല്ലാ കാഴ്ചയും ആരോഗ്യകരമാകണമെന്നില്ല. അപകടകരമായ കാഴ്ചകൾക്കെതിരെ പ്രതികരിക്കണം. ദയനീയ കാഴ്ചകളെ മെച്ചപ്പെടുത്തണം. പ്രചോദനപരമായ കാഴ്ചകളെ പുനരാവിഷ്കരിക്കണം. സംശയാസ്പദമായ കാഴ്ചകളെ അതേപടി വിശ്വസിക്കാതെ മറനീക്കാൻ ശ്രമിക്കണം. ജന്മന കാഴ്ചയില്ലാത്തത് തെറ്റല്ല, എന്നാൽ കാഴ്ചയുണ്ടായിട്ടും കാണാൻ തയ്യാറാകാത്തത് തെറ്റ് തന്നെയാണ്.